നമുക്ക് പറയാം അക്കാഫ് അസോസിയേഷൻ ആണെന്നുള്ളത്. കറക്റ്റ് ഇവിടെയാണ് ആഘോഷം. സോ ആ ഈ 15-ാം തീയതി നടക്കാൻ പോകുന്ന, ഓഫ് കോഴ്സ് നമ്മളും ഭയങ്കര അഭിമാനത്തോടെ പറയുന്നത് ടീമാണ് ഇത്തവണ ഈ ഒരു അക്കാഫിനെ അസോസിയേറ്റ് ചെയ്തിട്ട് ഈ ഓണക്കാഴ്ചയുടെ പൊന്നോണക്കാഴ്ച കൂടെ നടക്കുന്നത്. സോ അതിന്റെ വിശേഷങ്ങളുമായി ഇതിന്റെ ഡയറക്ടർ ബോർഡും മിസ്റ്റർ ഷൈൻ ചന്ദ്രസേനൻ ആൻഡ് അതിന്റെ കൂടെ തന്നെ ഫോർ ജോയ് ജനറൽ കൺവീനർ Febin John കൂടി ജോയിൻ ചെയ്യുന്നവർക്കും
News Control.
Thank you.
സുസ്വാഗതം.
കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ listeners, you can come on our social platforms, Instagram, Facebook, YouTube, എല്ലായിടത്തും നമ്മൾ LIVE പോകും.
കറക്റ്റ്. അപ്പോൾ രണ്ടുപേർക്കും ആ അഡ്വാൻസ് ഹാപ്പി ഓണം. ഇപ്പൊ നേരത്തെ ഓണം വിഷസ് കിട്ടി കിട്ടി.
എനിക്ക് ശരിയായിട്ട് തോന്നുന്നു.
ഞങ്ങൾ അത്തത്തിന് മുമ്പേ തുടങ്ങുന്ന ആൾക്കാരാണ്.
അതെ.
മാത്രമല്ല നിങ്ങളുടെ അസോസിയേഷൻ ഒക്കെ പറയുമ്പോൾ ആരെ ഓണത്തിന്റെ പോസ്റ്റൊക്കെ കയറി തുടങ്ങി, അത്രയും വീഡിയോസ് നമ്മൾ റീൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ആ റീൽസ് തന്നെയുണ്ട് നിങ്ങളുടെ ഒരുക്കം.
തീർച്ചയായിട്ടും.
നമ്മളെല്ലാത്തരം ടീമിനെ ടാഗ് ചെയ്യുന്നുണ്ട്, നമ്മളെല്ലാം മുടങ്ങാൻ കാണുന്നുണ്ട്. അപ്പോൾ എന്താണ്, എവിടെ വരെയായി, എവിടെ നിന്ന് തുടങ്ങി, ഏകദേശം തീരുമാനമായോ ഒരുക്കങ്ങൾ?
അസോസിയേഷൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പറാണ്.
അതെ
അക്കാഫിനെ പറ്റി പറയാം രണ്ട് വാക്ക്.
ആ
അക്കാഫ് അസോസിയേഷൻ 26 വർഷത്തെ ഒരു ഉള്ള ഒരു അസോസിയേഷൻ.
അതെ
ഇപ്പോൾ UAE government approved അസോസിയേഷനാണ് അക്കാഫ് അസോസിയേഷൻ.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ കഴിഞ്ഞ 2 വർഷമായി ഈ കമ്മിറ്റി നിലവിൽ വന്നിട്ട് ഇത് മൂന്നാമത്തെ ഓണം, അതും വേൾഡ് ട്രേഡ് സെൻറ്ററിൽ 10,000 പേരെ എക്ട് ചെയ്യുന്ന ഒരു വലിയ പരിപാടിയാണ്.
അതെ
500ഓളം പേരുള്ള വലിയ കമ്മിറ്റി പിറകിൽ നടക്കുന്നു.
വേണ്ടി വരുമല്ലോ, കാരണം ഇത്രയും ആൾക്കാർ വരുമ്പോൾ അത് ആ
ആത്മാർത്ഥമായി എല്ലാവരും വർക്ക് ചെയ്യുന്നു. ജോലി കഴിഞ്ഞിട്ട് ആണ് സൂമിലൂടെയും ആയിട്ടുള്ള മീറ്റിങ്ങുകളിൽ സജീവമായിക്കൊണ്ട് അതാത് അലുമിനികളുടെ ഭാഗത്തോടാണ്.
അതെ അതെ
86ഓളം കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘയുടെ ലീഡേഴ്സ് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. എല്ലാവരും ആക്റ്റീവായി ഇതിന് പിന്നിലാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ CDA അപ്പോൾ ഉണ്ടാവുന്നത് തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇതുകൊണ്ടാണ്.
അതെ
നമ്മൾ കോക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആഘോഷ ഉപരി ആഘോഷങ്ങൾ നമ്മൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു വർഷത്തിൽ ഓണം എന്ന് പറയുന്നത് കഴിഞ്ഞ 26 വർഷമായി നമ്മൾ ചെയ്യുന്നൊരു പരിപാടി. അപ്പോൾ അത് ഈ കേരളത്തിലെ മുഴുവൻ ആൾക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഓണമാണ്. കേരളത്തിലെ മുഴുവൻ ക്യാമ്പസ് വരുന്നവരാണല്ലോ.
അതെ
കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള മുഴുവൻ കോളേജുകളും ഇതിൻ്റെ ഭാഗമായി വരുന്നു. അപ്പോൾ പാൻ എന്ന് പറയുന്ന രീതിയിൽ രാഷ്ട്രീയമില്ല, ജാതിയില്ല, പ്രാദേശികതയില്ല, എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അക്കാഫിൻ്റെ കീഴിൽ അണിനിരന്നുകൊണ്ട് ആഘോഷിക്കുന്നു. അക്കാഫ് കോളേജുകളിൽ ക്യാമ്പസിൽ രാഷ്ട്രീയത്തിൽ വർക്ക് രാഷ്ട്രീയ പ്രവർത്തകനായിരുന്ന ഒരാളാണ്.
ഓ ആ
ആ രാഷ്ട്രീയം എല്ലാം മാറ്റിച്ച് ഒരു മനസ്സ് ഒരാൾക്കൊരു രാഷ്ട്രീയമില്ലാതെ ഇല്ല, ഒറ്റക്കെട്ടായി.
നമുക്ക് എന്തായാലും അങ്ങില്ല. പക്ഷെ നമ്മൾ ഒരു ഒറ്റക്കെട്ടാണ്. എന്നാൽ പോലും നമുക്കൊരു കോളേജ്, ഏത് കോളേജാണ്?
അതാണ്. ഉണ്ട്. എൻ്റെ കോളേജ് എന്ന ശിവഗിരി വർക്കലയാണ്.
ആണ്
അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ അസോസിയേഷൻ്റെ ഭാഗമായി എത്തിയത്. അപ്പോൾ നമ്മൾ അവിടെ സജീവമായി കഴിഞ്ഞ 15 വർഷമായി കോളേജിൽ ഏതാണ്ട് 500ഓളം മെമ്പേഴ്സ്.
ഐഡിയ ഉണ്ടോ? ആ
അപ്പോൾ അവരെല്ലാം ഇതിൻ്റെ സജീവമായിട്ട് എല്ലാത്തിൻ്റെയുമായിട്ടുണ്ട്.
ആ
എല്ലാവരും ജോലി കഴിഞ്ഞിട്ട് ഉള്ള സമയം കണ്ട് ഓരോ പ്രാക്ടീസുകൾ ഓരോ വീടുകളിൽ നിന്നൊക്കെയാണ്. സിനിമ, ഡാൻസ് ഉണ്ട്.
ഓ അങ്ങനെയൊക്കെ ഉണ്ട്. കാരണം നമുക്ക് അങ്ങനെ ഉണ്ട് പ്ലാൻ ചെയ്തൊരു സ്ഥലത്ത് വന്നു പ്രാക്ടീസ് നടക്കില്ല.
അതെ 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 അതെ.
ഈ അക്കാഫ് പൊന്നോണക്കാഴ്ചയുടെ ഒരു വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ യൂണിറ്റിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം ഇതിൽ ഈ ഓണക്കാഴ്ച നടക്കുന്ന ഒരു ദിവസം സെപ്റ്റംബർ 15 എന്ന് പറയുന്ന തിരുവോണ ദിവസം മാത്രമല്ല, ഇതിന്റെ പിന്നിലുള്ള ഒരുപാട് ദിവസമുണ്ട്.
തീർച്ചയായിട്ടും മനസ്സിലാവും. അതെ
അത് ഷൈൻചേട്ടൻ പറഞ്ഞ പോലെ അത് കോളേജസ് ഓരോ കോമ്പറ്റീഷന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ്, സിനിമാറ്റിക് ഡാൻസ്, നാടൻ പാട്ട് മത്സരം, പൂക്കള മത്സരം, അപ്പോൾ ഈ ഗ്രൂപ്പിങ്സ് എല്ലാം ഉള്ള ഒരുക്കങ്ങൾ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
പൂക്കളം, പൂക്കള മത്സരം.
അപ്പൊ ഇതെല്ലാം അതാത് കോളേജുകളുടെ അലുമിനൈക്ക് ഉള്ളിൽ തന്നെ ഒരു യുഗത എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
പിന്നെ ഷൈൻചേട്ടൻ നേരത്തെ പറഞ്ഞു, അതായത് ഏതാണ്ട് 5ഓളം പേര് വർക്ക് ചെയ്യുന്നു. നമുക്കൊരു ഒരു സ്ട്രക്ചർ ഉണ്ട്. അതായത് PST board of മെമ്പേഴ്സും നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളെല്ലാം നൽകും. ഒരു ജനറൽ കൺവീനർ ഉണ്ടാവും. ജനറൽ കൺവീനറിന് താഴെ 5 ജോയിന്റ് ജനറൽ കൺവീനേഴ്സ്, അതിലൊരാളാണ് ഞാൻ. എന്റെ ഫെബിൻ ജോൺ. ഞാൻ റെപ്രസെന്റ് ചെയ്യുന്നത് STM School of Engineering and Technology, Karuvatti, Ernakulam.
Okay.
അതിന് ഓരോ ജോയിന്റ് ജനറൽ കൺവീനേഴ്സ്
നിതിൻ പഠിച്ച കോളേജാണത്?
നിവിൻ
നിവിൻ പോളി.
നിളി ഫിസാറ്റ്. അതെ അതെ, രണ്ടും അടുത്ത് തന്നെ.
ഫിസാറ്റാണ് അങ്കമാലി. ഓക്കെ ഓക്കെ, ഞാനത് ഓക്കെ അടുത്ത് തന്നെ അറിയാം. ഞാൻ വരുമ്പോൾ കൺഫ്യൂഷനായി.
ഫിസാറ്റും നമ്മുടെ ഭാഗമാണ്.
നമ്മളെ അസോസിയേഷനോട്
അതെ അതെ, ഞങ്ങളുടെ ഭാഗമാണ്.
ഫിസാറ്റും ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. ആ
ഈ 5 ജോയിന്റ് ജനറൽ കൺവീനേഴ്സിൻ്റെ റെസ്പോൺസിബിലിറ്റിയിൽ 30 കമ്മിറ്റികളുണ്ട്. ഈ 30 കമ്മിറ്റികളായിട്ട് 500ഓളം പേര്. അപ്പം ഞങ്ങൾ ഇവരെ വിളിക്കുന്നത്, ഞങ്ങൾ മൊത്തത്തിൽ ഞങ്ങൾ അറിയപ്പെടുന്നത് അക്ക.
അക്കാദമിക്ക് പോലും ഇത്രയും സിനിമകൾ കാണാൻ വേണ്ടിയിട്ട്, കാരണം നിങ്ങൾ ഹാൻഡിൽ ചെയ്യാനുണ്ട്.
എക്സാക്ട്ലി. അതും ഓരോ കമ്മിറ്റികൾക്ക് ഉള്ള നിർദ്ദേശങ്ങൾ, അതായത് ഞങ്ങൾ കീ റെസ്പോൺസിബിലിറ്റി ഏരിയാസ് എന്ന് പറയും. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ വർഷങ്ങളായിട്ട് നമ്മൾ ഈ ഇത് നടത്തിക്കൊണ്ടിരിക്കുക.
വർഷങ്ങളായി
അപ്പോൾ ഇതിനകത്ത് നിന്ന നിർദ്ദേശങ്ങൾ, ഫീഡ്ബാക്സ്, ഇതെല്ലാം ഇയറിൽ നമ്മൾ കവർ ചെയ്യും.
ചെയ്യണം.
എന്നിട്ടൊരു കീ റെസ്പോൺസിബിലിറ്റി ഏരിയാസ് ഓരോ കമ്മിറ്റിയും കൊടുക്കും.
അപ്ഡേറ്റ്
ഇതനുസരിച്ചിട്ടാണ് അവർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാനൊരു സ്ട്രക്ചർ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഈവൻ ഒളിക്സ് പോലും ഞങ്ങൾ.
അതിനുള്ള ടീം സൈന്യം നമുക്കുണ്ടെന്നുള്ളതാണ്.
എത്ര ഇതിന്റെ പ്രിപ്പറേഷൻസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്?
അതെ അതെ
ഇതിൻ്റെ നമ്മൾ 3 മാസം തൊട്ട് 3 മാസത്തെ തുടങ്ങിയതാണ്.
ഓക്കെ.
എല്ലാം പിന്നെ ആർട്ടിസ്റ്റിനെ എല്ലാം ബുക്ക് ചെയ്തു. എല്ലാം കമ്മിറ്റികൾ ഓണമായി നാട്ടിൽ പോകുന്നവരുണ്ട്, വെക്കേഷൻ നാട്ടിൽ പോകുന്നവരുണ്ട്.
ഈ ഒക്കെ ഫോം ചെയ്യുന്നത്? ആഹാ, അതെ അതെ അതെ.
അതെ
അവരെയൊക്കെ ഇൻവോൾവ് ചെയ്തുകൊണ്ട് ആണ് ഇതിനൊരു സംഘാടക സമിതിക്ക് രൂപം കൊടുത്തത്.
ആ ശരി.
ഇതിൻ്റെ പ്രത്യേകത ആരും ഒരു സ്ട്രെയിൻ എടുക്കുന്ന കാര്യമില്ല. ഇപ്പം ഡയറക്ട് ബോർഡ് മെമ്പർമാർ 10 ഉണ്ടെങ്കിൽ ഒരു സ്ട്രെയിൻ ഇപ്പോൾ ജനറൽ കൺവീനർ ഉണ്ട്, അതിൻ്റെ ഒരു ആളാണ് ഫെബിൻ്റെ കീഴിൽ 7 കമ്മിറ്റി, അതിൽ ഓരോ കൺവീനർ ഉണ്ട്, ഉണ്ട്, അവർ 10-20 കൺവീനേഴ്സ് ഉണ്ട്. ഒരു ശക്തമായ ടീമാണ്. ഇത് കോർഡിനേറ്റ് ചെയ്യുക എന്ന ജോലി മാത്രമേ ഉള്ളൂ.
അതെ, വലിയ പ്രശ്നമില്ല.
അപ്പം വലിയ ഭയങ്കര വർക്ക് ഇല്ല, ഡെലിഗേഷൻ.
അല്ല, ഇത്രയും ഉണ്ടെങ്കിലും ഓക്കെയാണ്.
ആ അതെ അതെ അതെ,
പക്ഷേ നമുക്കത് വലിയ റെസ്പോൺസിബിലിറ്റി തന്നെ, കാരണം ഇത് ആ ഒരു ദിവസം ഏറ്റവും പെർഫെക്റ്റ്. നിങ്ങൾ അതിന് മുമ്പേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഇത്രയും മത്സരം കാണുന്നുണ്ട്.
കറക്റ്റ് ഉണ്ട്.
ആ ഒരു ദിവസം ഫസ്റ്റ് റൗണ്ട് സെക്കൻഡ് റൗണ്ട് എന്ന് പറയാൻ പറ്റില്ല.
എന്നാൽ നിങ്ങൾ രാവിലെ ഒരു 8 മണി തുടങ്ങുന്ന പരിപാടിയാണല്ലേ?
അതെ, പ്രീ ഇവന്റ്. അല്ല, ഇപ്പം 8-ാം തീയതി ഒരു പ്രീ ഇവന്റ് ഉണ്ട് ഈ
ആ ഉണ്ട്, ഇവന്റ്.
പ്രീ ഇവന്റ് ഉണ്ട്.
ഓക്കെ.
ഞായറാഴ്ച. അപ്പം മത്സരങ്ങൾ നമ്മുടെ മലയാള പുരുഷ കേസരി ഈ 2 മത്സരങ്ങളിലും 100 ആയി കഴിഞ്ഞു.
ആ പുരുഷ കേസിൽ
സ്ത്രീകൾ 100-ൽ കൂടുതൽ പേര് കണ്ടസ്റ്റൻസായിട്ട് വരെ.
ശരി. അതായത് ഒരു കോളേജിൽ തന്നെ 2-3 പേരൊക്കെ പങ്കെടുക്കുന്നുണ്ടാവും.
അതെ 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 അതെ.
ആണോ അവസ്ഥ?
അപ്പോൾ എല്ലാം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് മിനിമം 10 പേരെ കൊണ്ട് വേദിയിൽ അവതരിപ്പിക്കാൻ അവസരം. ഏതാണ്ട് 50ഓളം ഗ്രൂപ്പാണ് വരുന്നത്. മാക്സിമം കുറച്ച് 3-4 ഗ്രൂപ്പാക്കി മറ്റുള്ള ഹെർക്കുലിയൻ ടാസ്ക് നമുക്ക് സംഘടന.
ശരിക്കും നമ്മൾ കോളേജിൽ ഒരു പരിപാടിക്ക് പോകുന്ന പോലെയാണ്. കാരണം അന്ന് അതൊന്നും വിഷയമല്ല, നമുക്ക് മാക്സിമം പോയിന്റ് അടിക്കണം എന്നുള്ളതാണ്.
അതെ അതെ.
അല്ലെ? ലാസ്റ്റ് ടൈം ഒക്കെ അത് നമുക്ക് മനസ്സിലാവും.
ക്യാമ്പസിലോട്ട് തിരിച്ചു പോവുകയാണ്. എത്ര പ്രായമുള്ളവരായാലും ആ ഒരു വൈബിൽ അങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
അത് നിങ്ങളുടെ വൈബിൽ തന്നെ സംസാരത്തിൽ തന്നെ ഉണ്ട്. ആ ഓക്കെ,
വേറെ പല സംഘടനകളുണ്ടെങ്കിലും അക്കാഫ് അസോസിയേഷൻ കോളേജിൽ എന്നൊക്കെ നമ്മൾ വികാരപരമായി കാണുന്നൊരു അവസ്ഥ.
തീർച്ചയായിട്ടും.
കോളേജിൽ ഉള്ള ഒരു നമ്മളാക്കി മാറ്റിയ കോളേജ് ക്യാമ്പസിൽ നിന്ന് നമ്മളിറങ്ങി വരുമ്പോൾ അല്ല ഓരോന്നും മലയാളം ഉണ്ടാവും
അപ്പോൾ ഈ ജഡ്ജസ് ജനറൽ, അതായത് ഓരോന്നും, കാരണം നമുക്ക് നമ്മുടെ എല്ലാ കോളേജിലുള്ള ആളും ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അത്തരം വേറെ ജഡ്ജസ് വരണം. അപ്പോൾ ആ കോളേജ് അല്ലാതെ നിങ്ങളുടെ മെമ്പേഴ്സ് തന്നെയാണെങ്കിൽ പോലും അത് ജനറൽ ആയിട്ടാണ് നിങ്ങൾ
ആയിട്ടാണ്.
അതെ അതെ. അതിനെ പ്രത്യേകം ജഡ്ജസ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത് PC ഡയറ്റാണ്.
ആ
ട്രാൻസ്പെറൻസി ഉറപ്പുവരുത്താനുള്ളതാണ്.
ഉണ്ടാവണല്ലോ.
ഒരു കമ്മിറ്റിക്ക് ഇട്ട് കൊടുക്കുന്നില്ല. ഡയറക്റ്റ് കൂട്ടായിട്ട് ഡിസ്കഷൻ ഇല്ല, സെപ്പറേറ്റ്.
ഓക്കെ, സെപ്റ്റംബർ 15 ഒരു സ്കെഡ്യൂൾ അത് വേൾഡ് സെന്ററിലാണ് നമ്മൾ പറഞ്ഞു.
അത് നമ്മൾ രാവിലെ 8 മണിക്ക് എൻ്റെ വാക്ക് എത്തി ഉടനെ ആരംഭിക്കും. അത് കഴിഞ്ഞ് അത് 8:15 പൂജ, അത് കഴിഞ്ഞ് 8:30 പുരുഷ മത്സരം ആരംഭിക്കും.
ഫൈനൽ ഫൈനൽ
ആ ഫൈനൽ ഉണ്ട് 10 പേരടങ്ങുന്ന
10 അടങ്ങുന്ന ഫൈനൽ ഉണ്ട്.
ഫൈനൽ ഉണ്ട്.
മലയാളം 9:30-നാണ്.
ആ
അത് കഴിഞ്ഞ് നാടൻപാട്ട് മത്സരം 12 മണിയോട്.
ഓക്കെ ഓക്കെ,
അത് കഴിഞ്ഞ് നമുക്ക് സ്റ്റേജല്ല പുറത്ത് നടക്കുന്ന പെയിൻറ്റിങ് കളർ കോമ്പറ്റീഷൻ, അതുപോലെ അത്തപ്പൂക്കളം നടക്കും.
പുറത്ത് അതൊക്കെ പാരലൽ അങ്ങ് സെയിം ടൈം നടന്നു പോകില്ല.
അത്തം നടക്കുന്നുണ്ട്, ഓണക്കളി നടക്കുന്നുണ്ട്. ഓണക്കളി കളിച്ചാൽ ഭയങ്കര പരിപാടിയാണ്.
അതെ, മത്സരം വരും.
ഊഞ്ഞാൽ ഉൾപ്പെടെയുള്ള പരിപാടികളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ ശരി, ഓക്കെ,
ഇത്
ഓണത്തിനുള്ള കാര്യങ്ങളും
അടിപൊളി ഫുൾ.
നിങ്ങൾ ആലോചിക്കണ, ഞങ്ങൾ ഈ ടൈമിലേക്ക് അവിടെ പ്രധാനമായിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം വൈബ് മിസ് ചെയ്യരുതല്ലോ.
അതെ അതെ, ഇപ്പൊ നാട്ടിൽ പോവാത്ത എന്നുള്ളതാണ്.
ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഉണ്ട്, പക്ഷെ എന്നാൽ പോലും ഇപ്പോൾ ഓരോ പ്രദേശത്തിനും അതിൻ്റെതായുള്ള ചില പ്രത്യേകതകളുണ്ടല്ലോ.
ഉണ്ട്.
കാരണം ഇപ്പോൾ ഞാൻ അങ്കമാലിയിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ ഭാഗത്തൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ഷൈൻ വരുന്നത് വർക്കലയിൽ നിന്നാണ്.
തിരുവനന്തപുരത്താണ്
തിരുവനന്തപുരം, അതെ,
അവർക്കൊരു പ്രാദേശികമായിട്ടുള്ള പ്രത്യേകത ഉണ്ടാവും. കണ്ണൂരാണെങ്കിൽ അവർക്കൊരു പ്രത്യേകത ഉണ്ടാവും. ഇതെല്ലാം കൂടി ഒരുമിച്ച് സമ്മേളിക്കുന്ന ഒരു സ്ഥലമാണ് അക്കാഫിന്റെ ഈ പൊന്നോണക്കാഴ്ച എന്ന് പറയുന്ന ഒരു വേദി. അതിന്റെ ഒരു സ്പെഷ്യാലിറ്റി. ഇപ്പോൾ എനിക്കൊന്ന് ഈ തെയ്യം, മുത്തപ്പൻ ഇതുപോലെയുള്ള കലാരൂപങ്ങളെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, വെച്ച് കണ്ടിട്ടില്ല.
അതെ അതെ,
അതെ
ഞാൻ
കേട്ട് മാത്രം.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ, അതാണ് അതിൻ്റെ
കണ്ടത് ഇവിടെ നിന്നാണ്. ഇവിടെ അക്കാഫിലെ ഘോഷയാത്രയ്ക്കാണ് ഞാൻ ആദ്യമായിട്ട് ഈ മുത്തപ്പനെയും തെയ്യവും നേരിട്ട് കാണുന്നത്.
കാണുന്നത്.
ഇതുപോലെ ഞാൻ ഓരോക്കും അവരവരുടെ പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങൾ മാറിയിട്ടുള്ള എല്ലാം ഇവിടെ നമുക്ക് കാണാൻ കിട്ടും.
കുറെ കാര്യങ്ങൾ മിസ് ചെയ്തതൊക്കെ ഇവിടെ വന്ന് നമുക്ക്
ഇതൊരു ഒരു സൂപ്പർ മാർക്കറ്റാണ്.
കൂട്ടായ്മയാണ് എന്നും കോളേജുകൾ നമ്മൾ വീറും വാശിയുള്ള.
മത്സരമാണ്, അത് കാണേണ്ടതാണ്. നിങ്ങൾ കാണുമ്പോഴും Febin പറഞ്ഞതുപോലെ പ്രാദേശിക എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ള ഭയങ്കര യാത്രയാണ്.
അപ്പൊ ഈ കോളേജുകൾക്ക് അവരെ സെപ്പറേറ്റ് രീതിയിൽ മറ്റേ അങ്ങനെ എല്ലാത്തിനും ഉണ്ടാവും.
ബാനർ ഉണ്ടാവും, പ്ലക്കാർഡ് ഉണ്ടാവും, എല്ലാം മത്സരമാണ്.
ഓക്കെ
ഒരു അതായത് ഒരു പ്ലക്കാർഡ് ഉണ്ടാവും. പ്ലക്കാർഡ് പിന്നിൽ അതാത് കോളേജുകളിൽ അവർ അണിനിരക്കും.
അടുക്കും ചിട്ടയോടും കൂടി മാർക്കുള്ളത്.
ഓക്കെ, അങ്ങനെയൊക്കെയാണ്.
അതെ അതെ. പിന്നെ അതേ തന്നെ
ഓ, പൊസിഷൻ മാർക്കും സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ, മത്സരമാണ്.
ഓ
ആർട്ടിസ്റ്റുകളുണ്ടാവും.
ഓക്കെ,
അപ്പോൾ ഈ ഓരോ കോളേജും പ്രൊസഷന്റെ കൂടെ ഒരു ചെണ്ടക്ക, ഒരു മേളം
ഉണ്ടോ?
ഓക്കെ.
അന്ന് യുഎയിൽ ചെറുക്കാൻ കിട്ടില്ല
ഇത് ഉണ്ടാകും.
അന്ന് വേറെ നോക്കണ്ട ബുക്ക്.
അസോസിയേഷൻ്റെ.
നമ്മുടെ ആർക്കും പറയുന്നു കേൾക്കില്ല. കാരണം ആ പർട്ടിക്കുലർ സമയത്ത്
അത്രയും അത്രയും ബഹളാണ്.
കൂടുന്നതാണ്.
അതുപോലെ ഉത്സവ മേളം എന്ന് പറഞ്ഞാൽ അതുപോലെ ആയിരിക്കും അത് വൈബ്. അത് നിങ്ങൾക്ക് വരുമ്പോഴത്തേക്ക് മനസ്സിലാവും.
ശരി, നിങ്ങളിപ്പോ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ആയിരിക്കും
ഓഡിയോ ആയിട്ട് ആൾക്കാർക്ക് കാണാനൊക്കെ വരാനുള്ളൊരു
അതെ അതെ, മത്സരം ഈ
അല്ലേ?
വൈ വരാല്ലേ?
സതിയെല്ലാം നമ്മൾ കഴിഞ്ഞു, ഇനി വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
ഓക്കെ.
അപ്പോൾ ചെയ്യുന്നുണ്ട്, കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
നമ്മൾ എന്താ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിലാണ് അന്ന് പോളണ്ടിനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. തോന്നി അത് തന്നെ ഒരു വലിയ ഒരു ഇവന്റ് പോലെയാണത്.
അതെ അതെ അതെ
അത് വലിയ കാര്യം.
അതെ അതെ അതെ,
ഇത്രയും വലിയൊരു ഓണസദ്യ, കൂട്ടായ ഓണസദ്യ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് തന്നെയാണ് ഡൗട്ട്. കാരണം അത്രയും ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, പക്ഷേ അതേ സമയം വിചാരിച്ച പോലെ പ്ലാൻ ചെയ്ത പോലെ നമ്മൾ ലിസ്റ്റ് കാര്യങ്ങൾ നടക്കുകയും
അതെ.
അത്രേ ഉള്ളൂ.
രണ്ട് പ്രത്യേകതയുണ്ട് ഈ ഓണം. എന്ന് വെച്ചാൽ രണ്ട് പ്രത്യേകത എന്ന് പറയുന്നത്, ഒന്ന് തിരുവോണം. നമ്മൾ ആദ്യമായാണ് തിരുവോണത്തിന് ഈ പൊന്നോണക്കാഴ്ച നടത്തുന്നത്. നേരത്തെ തിരുവോണം കഴിഞ്ഞിട്ടാണ് ആദ്യമായി
അതെ അതെ
ഒന്നെങ്കിൽ മുമ്പ് അല്ലെങ്കിൽ
തിരു ദിവസം.
അതെ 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 അതെ.
അതുകൊണ്ട് തന്നെ എല്ലാങ്ങളും നമ്മളുമായി ചേർന്ന് ഓണം വരികയാണ് പ്രത്യേകത.
ഇത്രയും കുടുംബങ്ങൾ ഒരുമിച്ചാണ് ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നത്.
പിന്നെ ഈ 26 അമ്മമാർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന തൊഴിലാളികളുടെ അമ്മമാർ, 4-5 വർഷമായി നാട്ടിൽ പോകാൻ കഴിയാത്ത എന്ന കുടുംബങ്ങളാണ് വരുന്ന
അതെ അതെ.
അമ്മ, അതെ അതെ,
അമ്മമാരെയാണ്. അവരെ ഈ മനസ്സ് ഗ്രൂപ്പും എല്ലാം ചേർന്ന് ആ കോളേജുകളും ചേർന്ന് സ്പോൺസറാണ് നമ്മൾ വരുന്നത്.
കറക്റ്റ്.
7 ദിവസമാണ് നമ്മളിതിൻ്റെ ഭാഗമായി ഈ കാണിക്കുന്നത്.
അത് തന്നെ, അതാണ് ഇതിൻ്റെ ഏറ്റവും ഫീൽ ഗുഡ് ആയിട്ടൊരു പോയിന്റ് എന്ന് പറയുന്നത്.
ഏറ്റവും വലിയ അമ്മമാരെ കൊണ്ടുവന്നു ഇത്തവണ 20 ഓരോ വർഷവും
നിങ്ങളുടെ ആനിവേഴ്സറിയുടെ എണ്ണം അനുസരിച്ചിട്ടാണ് നമ്മൾ കൂട്ടിക്കൂട്ടി.
അതെ അതെ.
എല്ലാ അമ്മമാർ പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് തന്നെ വിഷമം.
അതെ, നമ്മളൊക്കെ വിളിച്ചിരുന്നു.
അത്രയും
ഇത് ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ സോവനീറാണ്.
ഓക്കെ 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 ഓക്കെ, ലൈവിൽ കാണുന്നുണ്ട് ആളുകൾക്ക് കാണാൻ കളർഫുൾ ആയിട്ടുള്ള ഡിസൈൻസ് കാര്യമൊക്കെയാണ്.
അതെ അതെ അതെ, കളർഫുൾ ആയിട്ടുള്ള സോവനീറാണ്.
20 സിൽവർ ജൂബിലി നിങ്ങൾ ആഘോഷിക്കും. ഇനി നമ്മൾ എത്രയിലേക്കാണ് പോകുന്നത്?
അതെ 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 അതെ
അതിലും മാതന്തം പോലുള്ള വലിയ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഷൈനി പറഞ്ഞ നടക്കുന്ന 20മാര് അവർ പക്ഷേ ഇത്ര നാളായിട്ട് ഓണം ആഘോഷിച്ചിട്ടുണ്ടാവില്ല.
അവരെല്ലാം ഇപ്പം നമ്മൾ സ്റ്റേജിൽ എത്തിക്കുകയാണ്, സ്റ്റേജിൽ കൊണ്ടുവരികയാണ്.
അതെ അതെ.
സ്റ്റേജിൽ കൊണ്ടുവരുന്നു, ആദരിക്കുന്നു, അവർക്ക് അതിനും സന്തോഷം വല്ലാൻ ഈ പോലുള്ള വിസ്മയ കച്ചകൾ നമ്മൾ കാണിക്കുന്നു. സോ തീർച്ചയായിട്ടും ആ മന്നത്തും ഒക്കെ എടുത്തിട്ടുള്ള ആ ഒരു initiative.
I think we all know അതിന് പിന്നാലെ നിങ്ങൾ എല്ലാവരും എടുക്കുന്ന എഫേർട്ട്. കാരണം നമ്മളിപ്പോൾ നമ്മളുടെ മെസ്സേജസിലെ കൂടുതൽ നമുക്ക് ഈ പറയുന്ന നിങ്ങൾ വിളിച്ച അമ്മ അല്ലെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന അമ്മമാരെ കുട്ടികൾ അവർ മെസ്സേജ് ആയിട്ട് പറയുന്നുണ്ട്, അവർ ഒരുപാട് നിങ്ങളുടെ ഡ്യൂ ഡിലിജൻസ്, നിങ്ങളുടെ ട്രാൻസ്പെറൻസി അവിടെ കാണിച്ചത്.
ലിസ്റ്റ് കൊടുക്കുന്ന സമയത്ത്
നിങ്ങൾ എല്ലാവരും ആയ 26 അമ്മമാരെയാണ് നിങ്ങൾ പറയാൻ
ഞാൻ ഇത്രയും പറയുമ്പോൾ നിങ്ങളുടെ ഈ പറഞ്ഞ 500ഓളം അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന എല്ലാ മെമ്പേഴ്സിനോടും ലീവിൽ ഹാറ്റ്സ് ഓഫ് ചെയ്യണം. കാരണം ഇതൊരു ചെറിയ കാര്യം, നമ്മുടെ നാട്ടിൽ ആർട്സ് സ്പോർട്സ് ക്ലബ്ബ് ഇടുന്ന ചെറിയ ഓണപ്പരിപാടിക്കും ഒരു എഫർട്ട് ഉണ്ട്. അപ്പോൾ ഇത് ചെറുതെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു സ്കെയിലാണ്, അങ്ങനെ ക്യാൻവാസ്, അങ്ങനെ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശയങ്ങളും നമ്മൾ ആൻഡ് ഓഫ് കോഴ്സ് ഇനി ഓരോ ദിവസങ്ങളും നമുക്ക് അപ്ഡേറ്റ് അറിയാനുണ്ട്, പുതിയ പുതിയ
അതെ അതെ
അതെ,
അതിഥികളും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ കേൾക്കാനുണ്ട്. ഫൈനലാണ് നമ്മുടെ ലിസണോട് പറയാനുള്ളത്.
ലിസണേഴ്സിനോട് നിങ്ങൾക്ക് പറഞ്ഞു.
പറഞ്ഞു.
അതെ, നന്ദി പ്രസംഗം.
അത് ഞാൻ
നേരത്തെ പറഞ്ഞ പോലെ തന്നെ അക്കാഫ് അസോസിയേഷൻ എന്ന് പറയുന്ന 26 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു സംഘടന, UAE ഔദ്യോഗികമായി അംഗീകാരമുള്ള സംഘടനകളിൽ, അതായത് വിരലിൽ എണ്ണാവുന്ന സംഘടനകളിൽ ഒന്ന് എന്ന് പറയും. അതും ഇതുപോലത്തെ ഒരു സംഘടന, കൾച്ചറൽ സംഘടന, മലയാളി സംഘടന ആദ്യത്തേതും ഈ ഒന്ന് ഓണാഘോഷം.
അതെ
അതാണ് ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്റർടൈൻമെന്റ് സൂപ്പർ മാർക്കറ്റാണ്.
അതെ,
നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എല്ലാ സംഭവങ്ങളും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. അത് നിങ്ങളുടെ നാട്ടിൽ പോലും, ഞാൻ നേരത്തെ പോലെ പ്രാദേശികമായിട്ടുള്ള നാട്ടിൽ പോലും കാണാൻ കഴിയാത്ത എല്ലാ എന്റർടൈൻമെന്റ്സും നിങ്ങൾക്ക് അവിടെ കിട്ടും.
ഈ ഒരു
ഒരു ദിവസം നിങ്ങൾക്ക് വരാം, അഴിച്ചു വയ്ക്കാം, ഒപ്പം മത്സരങ്ങൾ പങ്കെടുക്കാം. അതിനുള്ള രജിസ്ട്രേഷൻസ് ഇപ്പം ചില മത്സരങ്ങളെ നടക്കുന്ന, ചില മത്സരങ്ങളെ ക്ലോസ് ആയി, ചിലത് നാളെ ക്ലോസ് ആവും, നാളെ കഴിഞ്ഞ് ക്ലോസ് ആവും 6-ന്.
നടക്കുന്നത് എന്തായാലും അത് കണ്ട് ആഘോഷിക്കാൻ പറ്റുള്ളൂ. അത് വലിയൊരു കാര്യം.
അതെ അതെ
മത്സരങ്ങൾ പോലെയാണ് ആ ഒരു വീറും വാശിയും.
അതെ അതെ, ഉറപ്പല്ലേ.
എല്ലാവരും ഏത് കോളേജ് പഠിച്ചിരിക്കുമല്ലോ. ഏതായാലും
ഒരു കാര്യം പറഞ്ഞു, നമ്മൾ ഈ ആഘോഷം മാത്രമല്ല, പ്രവർത്തനങ്ങൾ കൂടി നമ്മളെ ഭാഗമാണ്. കേരളം അനുഭവിക്കുന്ന വയനാട് സംഭവത്തിൽ നമ്മുടെ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ അതുമായി മുന്നോട്ട് പോകും.
ഗ്രേറ്റ് ന്യൂസ്.
ആഘോഷങ്ങൾ ഒരു സൈഡിലും അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ കാണും. മാക്സിമം നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത് ഇവിടെ ആയാലും നാട്ടിലായാലും. ഇവിടെ നമ്മളാ കഴിയുന്ന ഷാർജയിൽ വെള്ളപ്പൊക്കം
അസോസിയേഷൻ പറയുമ്പോൾ ആ രീതിയിൽ രണ്ട് ട്രാക്കിൽ പോകും.
ഷാർജ ഫുഡ് എനിക്ക് തോന്നുന്നൊരു ഒരാഴ്ച.
ഫ്ലഡ് ഫുൾ ടീം നമ്മളെ ടീം പ്രവർത്തനം, ഒരു ടീം തന്നെയുണ്ട് സന്നദ്ധ പ്രവർത്തനത്തിന് വേണ്ടി രാത്രി കാലങ്ങളിലും എല്ലാം പാടേണ്ടത് എന്നുള്ളതാണ് ഒരു സംഘടന ഉദ്ദേശിക്കുന്നത്.
എന്തായാലും പോളണ്ട് ഒന്ന് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, ഏത് ദിവസങ്ങളിൽ നമ്മൾ വേണം, ആഘോഷമില്ലല്ലോ, എല്ലാ അർത്ഥത്തിലും നമ്മളാണ് കൂട്ടായ്മയാണല്ലോ.
അതെ അതെ അതെ.
Anyway, thank you so much.
എന്തായാലും thank you so much for നമ്മളും തീർച്ചയായിട്ടും എക്സൈറ്റഡ് ആണ്.
And 15-ാം തീയതി നമ്മൾ ഭയങ്കര വെയിറ്റ് ആണ്, നമുക്ക് അങ്കത്തൽ കാണാം.
പൊളിക്കാം.
Thank you, thank you,
Thank you.
full ടീമിന് ഹാപ്പി ഓണം വിഷസ് അഡ്വാൻസ് Dilse ടീമിനെ അറിയിക്കുകയാണ്.
thank you.
Thank you so much.
Same to you. Happy Onam. Thank you very much.
Happy Onam.
Thank you.
Same.
Dilse.